Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
wadakkanchery ശാസ്ത്രോത്സവത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഭാരവാഹികൾ ഭക്ഷണം വിളമ്പിയത് പാലസ്തീൻ വേഷത്തിലായിരുന്നു. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വളർത്തുന്നതിനൊപ്പം മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച് wadakkanchery ഉപജില്ലാ ശാസ്ത്രോത്സവം ശ്രദ്ധാകേന്ദ്രമായി മാറി.
മേളയുടെ ഭാഗമായി ഭക്ഷ്യവിതരണ കമ്മിറ്റിയുടെ ഭാരവാഹികൾ പാലസ്തീൻ വസ്ത്രം ധരിച്ചാണ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഭക്ഷണം വിളമ്പിയത്. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ വേറിട്ട പരിപാടി വിദ്യാർത്ഥിനികൾക്കും മറ്റ് ഭാരവാഹികൾക്കും പുതിയൊരു അനുഭവമായിരുന്നു. പാലസ്തീനിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് കുരുന്നുകളാണ് ഭക്ഷണമോ കുടിവെള്ളമോ ഇല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന കാടത്ത രാഷ്ട്രത്തിന്റെ പൈശാചികമായ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ലോകത്തെവിടെ നടന്നാലും ഹൃദയമുള്ള ഒരു മനുഷ്യന് അവർക്ക് ഐക്യപ്പെട്ടു പോകാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ കുരുന്നുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ശാസ്ത്രമേളയിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് എന്ന് സംഘാടക സമിതി ഭാരവാഹി ഇ കെ അലി പറഞ്ഞു.
നമുക്കറിയാം, ലോകത്തിലെ പാലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേലിന്റെ കാടത്തത്തിന്റെ ഭാഗമായിട്ട് പതിനായിരക്കണക്കിന് വരുന്ന കുരുന്നുകളടക്കം മരിച്ചു വീഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. സ്വാഭാവികമായിട്ടും ഹൃദയമുള്ള ഒരു മനുഷ്യന് അത്തരത്തിലുള്ള ആ കുരുന്നുകളെ കാണാതെ ഒരു കലോത്സവവും ഒരു ശാസ്ത്രോത്സവവും പറയാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഇടയിൽ ഇത്തരമൊരു ആശയം ഉയർന്നു വന്നത്. അവർക്ക് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചടങ്ങ് നടത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. അതിന്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടി പാലസ്തീനിലെ കുരുന്ന് കുട്ടികൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
cheruthuruthy നീലാഞ്ജലി കല്യാണ മണ്ഡപത്തിലാണ് വിദ്യാർത്ഥിനികൾക്ക് ഭക്ഷണം ഒരുക്കിയിരുന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി, വെള്ളത്തൂർ നഗർ ഗ്രാമപഞ്ചായത്ത് അംഗം അജിത് രവികുമാർ, കൺവീനർമാരായ അനസ് ബാബു സി കെ, എസ് സാബിർ എന്നിവരും മറ്റു ഭാരവാഹികളും ഐക്യദാർഢ്യത്തിൽ പങ്കെടുത്തു. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഗവൺമെന്റ് LP സ്കൂളിലുമായി 3 ദിവസങ്ങളായി നടക്കുന്ന ശാസ്ത്രോത്സവം വെള്ളിയാഴ്ച സമാപിക്കും.
You are watching VCV News.